അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുബാദറ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ മുബാദറ വാട്സപ്പ് ഗ്രൂപ്പിൽ പുതിയൊരു വിഷയം ആരംഭിക്കുകയാണ്. അഥവാ ഫിഖ്ഹുമായി ബന്ധപ്പെട്ട കർമ്മശാസ്ത്രപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ക്ലാസ്. ഒരുപാട് ആളുകൾ പറയാറുണ്ട്, മുബാദറ ഗ്രൂപ്പിലുള്ള പലരും പിന്നെ കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് എടുക്കണം, ദൈനംദിന ജീവിതത്തിലെ ഫിഖ്ഹ് എന്താണെന്ന് മനസ്സിലാക്കി തരണമെന്ന് പറഞ്ഞ ഒരു ക്ലാസ് എടുക്കണമെന്ന് പറയുന്നുണ്ട്. ഒരുപാട് ആളുകൾ നമ്മുടെ മുബാദറ ഗ്രൂപ്പിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഉപകാരം ചെയ്യുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വിഷയമാണ് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ക്ലാസ് എടുക്കുക. അത് തന്നെ നമ്മുടെ ഫത്ഹുൽ മുഈൻ എന്ന ഗ്രന്ഥത്തെ ആസ്പദമാക്കിയാണ് ക്ലാസ് എടുക്കുക. ഫത്ഹുൽ മുഈൻ എന്ന് പറഞ്ഞാൽ കർമ്മശാസ്ത്ര വിഷയത്തിൽ നമ്മളൊക്കെ ആധികാരികമായി അവലംബിക്കുന്ന വളരെ സുപ്രധാനമായ ഒരു ഗ്രന്ഥമാണ് ഫത്ഹുൽ മുഈൻ. അപ്പൊ നമ്മൾ വിഷയമായിട്ട് കൊണ്ടുവരുന്ന ഓരോ കാര്യങ്ങളും അതിൽ ഫത്ഹുൽ മുഈനിലുള്ള കാര്യങ്ങളാണ് വിശദീകരിക്കുക. ഇൻഷാ അല്ലാഹ് ഫത്ഹുൽ മുഈൻ അങ്ങനെ തന്നെ മുഴുവനായിട്ട് വിശദീകരിക്കും എന്നല്ല പറഞ്ഞത്, മറിച്ച് നമുക്ക് ആവശ്യമായ മസ്അലകൾ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പാലിക്കേണ്ട കാര്യങ്ങളിൽ ഫത്ഹുൽ മുഈനിന്റെ ആ ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ വിശദീകരിക്കുക ഇൻഷാ അല്ലാഹ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരുപാട് അറിവുകൾ നേടിയെടുക്കാൻ വേണ്ടി സാധ്യമാവും. പ്രത്യേകിച്ച് നമ്മുടെ ഇബാദത്തുകളെ ഭംഗിയാക്കുവാനും തെറ്റുകളെ തിരുത്താനുമൊക്കെ വലിയൊരു ഉപകാരം ചെയ്യും ഈ ക്ലാസ്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അപ്പോ ഫിഖ്ഹുമായി ബന്ധപ്പെട്ടത് പറയുമ്പോൾ ആദ്യമായി അല്ലെങ്കിൽ പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിന്റെ ഹുക്മ് പറയാം. നമുക്ക് ഹുക്കുമുകളെ കുറിച്ച് വിശദീകരിക്കാം. വിധികൾ, ഏതൊരു പ്രവർത്തനത്തിനും ഒരു വിശ്വാസി എന്ത് ചെയ്യുമ്പോഴും അതിനൊരു ഹുക്കുമുണ്ടാവും, ഒരു വിധി ഉണ്ടാവും. ആ വിധികൾ എന്തൊക്കെയാണ് എന്നതാണ്. 5 വിധികൾ, പഞ്ചവിധികൾ. ഒന്ന് വാജിബ്, മറ്റൊന്ന് മന്ദൂബ്, മറ്റൊന്ന് ഹറാമ്, മറ്റൊന്ന് മക്റൂഹ്, മറ്റൊന്ന് മുബാഹ്. ഇതാണ് 5 വിധികൾ. അപ്പൊ നമ്മൾ എന്ത് പ്രവർത്തിക്കുമ്പോഴും ഈ അഞ്ചാലൊരു വിധി അതിലുണ്ടാകും. അപ്പൊ വാജിബ് നമ്മൾ ഫർള് എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ മന്ദൂബ് സുന്നത്ത് എന്ന് പറയാറുണ്ട്, മുസ്തഹബ് എന്ന് പറയാറുണ്ട്, അതുപോലെ തന്നെ ഹറാമ്, അതുപോലെ തന്നെ മക്റൂഹ്, അതുപോലെ തന്നെ മുബാഹ്, മുബാഹിന് ഹലാല്, ജായിസ് എന്നൊക്കെ പറയാറുണ്ട്. നമുക്ക് ഓരോന്ന് വിശദീകരിക്കാം. വാജിബ് എന്ന് പറഞ്ഞാൽ പ്രവർത്തിച്ചാൽ പ്രതിഫലം കിട്ടുന്നതും ഒഴിവാക്കിയാൽ ശിക്ഷ ലഭിക്കുന്നതുമാണ്. ഉദാഹരണം, 5 നേരത്തെ നിസ്കാരം, അത് പ്രവർത്തിച്ചാൽ പ്രതിഫലമാണ്, ഒഴിവാക്കിയാൽ ശിക്ഷയാണ്. അതുപോലെ തന്നെ മന്ദൂബ് അഥവാ സുന്നത്ത്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ പ്രവർത്തിച്ചാൽ പ്രതിഫലമുള്ളത്, ഒഴിവാക്കിയാൽ ശിക്ഷയില്ലാത്തത്. ഇപ്പൊ വിത്ർ നിസ്കാരം, അത് പ്രവർത്തിച്ചാൽ പ്രതിഫലമുണ്ട്, ഒഴിവാക്കിയാൽ എന്തില്ല, ശിക്ഷയില്ല. അതുപോലെ തന്നെ ഹറാം. ഹറാം എന്ന് പറഞ്ഞാൽ പ്രവർത്തിച്ചാൽ ശിക്ഷയുള്ളതും ഒഴിവാക്കിയാൽ പ്രതിഫലമുള്ളതുമാണ്. ഉദാഹരണം, കള്ളു കുടിക്കുക, അത് പ്രവർത്തിച്ചാൽ ശിക്ഷയുണ്ട്, ഒഴിവാക്കിയാൽ പ്രതിഫലമുണ്ട്. അതുപോലെ തന്നെ മക്റൂഹ്. മക്റൂഹ് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കിയാൽ പ്രതിഫലമുള്ളത്, പ്രവർത്തിച്ചാൽ ശിക്ഷയില്ലാത്തത്. പ്രവർത്തിച്ചാൽ ശിക്ഷയില്ല, ഒഴിവാക്കിയാൽ പ്രതിഫലമുണ്ട്. അതാണ് കറാഹത്തായ കാര്യം. മക്റൂഹ് എന്ന് പറഞ്ഞാൽ കറാഹത്ത്. ആ കറാഹത്ത് പറയുമ്പോൾ തന്നെ മറ്റൊന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. ഖിലാഫുൽ ഔല. ഖിലാഫുൽ ഔല എന്നൊരു വിധിയുണ്ട്. ഖിലാഫുൽ ഔല എന്ന് പറഞ്ഞാൽ നല്ലതിന്, ഏറ്റവും നല്ലതിന് വിപരീതം, നല്ലതിനെതിര് എന്നതാണ്. ഉദാഹരണം പറഞ്ഞാൽ പള്ളിയിൽ പ്രവേശിച്ചാൽ തഹിയ്യത്ത് നിസ്കാരത്തെ ഉപേക്ഷിക്കുക എന്നുള്ളത് കറാഹത്താണ്. എന്നാൽ ളുഹാ നിസ്കാരം ഉപേക്ഷിക്കുക എന്നുള്ളത് ഖിലാഫുൽ ഔലയാണ്. എന്തുകൊണ്ട് ഈ ഖിലാഫുൽ ഔല എന്ന് പറഞ്ഞാൽ എന്താ? അതും ഇങ്ങനെ തന്നെയാണ്. അഥവാ ഉപേക്ഷിച്ചാൽ പ്രതിഫലമുണ്ട്, ചെയ്താൽ ശിക്ഷയില്ല. കറാഹത്തിന് എങ്ങനെയാണോ പറഞ്ഞത് അതുപോലെ തന്നെയാണ് ഖിലാഫുൽ ഔലയും. അപ്പൊ ഈ ഖിലാഫുൽ ഔലയും കറാഹത്തും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കറാഹത്താകുമ്പോൾ അത് ഹദീസിൽ കൃത്യമായ വിരോധന വന്നിട്ടുണ്ടാകും. എന്നാൽ ഖിലാഫുൽ ഔലയാവുമ്പോൾ അത് കൃത്യമായ വിരോധന വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണത് ഖിലാഫുൽ ഔലയായത്, നല്ലതിന് വിപരീതമായത് അതുകൊണ്ടാണ്. ഇപ്പോൾ തഹിയ്യത്ത് നിസ്കാരത്തിന്റെ കാര്യം പറയുമ്പോൾ തന്നെ ഹദീസിൽ വന്നിട്ടുണ്ട്, ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റകഅത്തൈൻ. നിങ്ങൾ പള്ളിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ രണ്ടരക്കാത്ത് നിസ്കരിക്കുന്നത് വരെ നിങ്ങൾ പള്ളിയിൽ ഇരിക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ അത് തഹിയ്യത്ത് നിസ്കാരത്തെ ഒഴിവാക്കുക എന്നുള്ളത് കറാഹത്താണ്. കാരണം അങ്ങനെ ചെയ്യാതെ നിസ്കരിക്കരുത് എന്നൊരു കൽപ്പന വന്നിട്ടുണ്ട്. അപ്പൊ അത് കറാഹത്താണ്. മറിച്ച് ദുഹാ നിസ്കാരത്തെക്കുറിച്ച് അത് സുന്നത്താണെന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അത് ഒഴിവാക്കുക എന്നുള്ളത് കുറ്റം കിട്ടുന്ന കാര്യമല്ല, അത് ഖിലാഫുൽ ഔലയാണ്, നല്ലതിന് വിപരീതമാണത് ഒഴിവാക്കുക എന്നുള്ളത്, ദുഹാ നിസ്കാരം ഒഴിവാക്കുക എന്നുള്ളത്. എന്നാൽ ദുഹാ നിസ്കാരത്തിനോ വലിയ പ്രതിഫലമുണ്ട്, അതൊരു സുന്നത്തായ കാര്യവും കൂടിയാണ്. ഇവിടെ തന്നെ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സുന്നത്തിന് എതിരായിട്ടുള്ളതെല്ലാം കറാഹത്താണ് എന്നർത്ഥമില്ല, കറാഹത്തല്ലാത്തതും ഉണ്ടാവും, ഖിലാഫുൽ ഔലയായതുണ്ടാവും, അതല്ലാത്തതായതുണ്ടാവും. അപ്പൊ അതിന് മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഖിലാഫുൽ ഔലയെ വേർതിരിക്കുന്ന അതിന് അവർക്ക് നിബന്ധനയുണ്ട്, മക്രൂഹാകുന്നതിന് അതിന് നിബന്ധനയുണ്ട്, സുന്നത്താകുന്നതിന് നിബന്ധനയുണ്ട്. ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് നമുക്കൊരു കാര്യം കറാഹത്താണെന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഖിലാഫുൽ ഔലയാണെന്ന് കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, വ്യക്തമായ വിരോധന വന്നതുകൊണ്ടാണ് അത് കറാഹത്തായത് എന്നാണ്.
ആ കൂട്ടത്തിൽ തന്നെ പറയാം, ചില ആളുകൾ പറയും അത് കറാഹത്തല്ലേ ഉള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. ഈ കറാഹത്ത് എന്ന് പറഞ്ഞാൽ, മക്രൂഹ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അതിന്റെ അർത്ഥം എന്താണ്? വെറുക്കപ്പെട്ടത് എന്നാണ്. നമുക്ക് പരലോകത്തുനിന്ന് ശിക്ഷയില്ലെങ്കിലും ഇവിടുന്ന് ഉപേക്ഷിച്ചാൽ കൂലിയുണ്ടെങ്കിലും അതിന്റെ മക്രൂഹ് വെറുക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ആരാണ് വെറുത്തത്? അള്ളേ അള്ളാന്റെ റസൂലും വെറുത്തത്. അപ്പൊ പരലോകത്തുനിന്ന് ശിക്ഷയില്ല എന്ന് കരുതിയിട്ട് അള്ളേ അള്ളാന്റെ റസൂലും വെറുത്തത് ചെയ്യരുത് എന്നത് തന്നെയാണ് ആ കറാഹത്ത് നമ്മോട് വിളിച്ചു പറയുന്നത്. പിന്നെ മുബാഹ് എന്ന് പറഞ്ഞാൽ അനുവദനീയമായത്, ജായിസ് എന്ന് പറയും. അത് പ്രവർത്തിച്ചാലും പ്രതിഫലമില്ല, ഒഴിവാക്കിയാലും പ്രതിഫലമില്ല. ഒഴിവാക്കിയാലും ശിക്ഷയില്ല, പ്രവർത്തിച്ചാലും ശിക്ഷയില്ല. അങ്ങനെയുള്ളതാണ് മുബാഹ്, അനുവദനീയമായത്. അഥവാ പ്രവർത്തിച്ചു അല്ലെങ്കിൽ ഒഴിവാക്കി എന്ന കാരണത്താൽ ശിക്ഷയോ പ്രതിഫലമോ ഇല്ലാത്തതാണ് അനുവദനീയമായ കാര്യം. ഇനി കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടത് ഫർൾ തന്നെ രണ്ട് വിധമുണ്ട്. ഫർൾ ഐനുണ്ട്, ഫർൾ കിഫായയുണ്ട്. ഫർൾ ഐൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തത്തിന്റെ മേൽ നിർബന്ധമായത്, അത് നമ്മൾ തന്നെ നിർവഹിക്കണം, എങ്കിലേ ആ ഫർളിന്റെ ബാധ്യത വീടുകയുള്ളൂ. ഇപ്പൊ 5 നേരത്തെ ഫർൾ നിസ്കാരം അത് നാം തന്നെ നിർവഹിക്കണം. അപ്പൊ 5 നേരത്തെ ഫർൾ നിസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം അത് ഫർൾ ഐനാണ്. അതുപോലെ തന്നെ ഫർൾ കിഫായ സമൂഹ ബാധ്യതയാണ്. അഥവാ ഏതെങ്കിലും ഒരാൾ നിർവഹിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഫർളിന്റെ ബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടും. ഉദാഹരണം പറഞ്ഞാൽ മയ്യത്ത് നിസ്കാരം ഏതെങ്കിലും ഒരാൾ നിർവഹിക്കുകയാണെങ്കിൽ തന്നെ ബാക്കിയുള്ളവർ ആ ഫർളിന്റെ ബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ സുന്നത്തും രണ്ടു വിധമുണ്ട്. സുന്നത്ത് ഐനുണ്ട്, സുന്നത്ത് കിഫായുണ്ട്. സുന്നത്ത് ഐൻ എന്ന് പറഞ്ഞാൽ സ്വന്തത്തിന്റെ മേൽ തന്നെ സുന്നത്ത്, നമ്മൾ തന്നെ അത് നിർവഹിച്ചാലേ നമ്മുടെ ആ ബാധ്യത വീടുകയുള്ളൂ. ഉദാഹരണം നഖം മുറിക്കുക, അത് നമ്മൾ തന്നെ നിർവഹിക്കണമെങ്കിൽ നമുക്ക് ആ സുന്നത്ത് കിട്ടുള്ളൂ. വേറൊരാൾ നഖം മുറിച്ചെന്ന് കരുതിയിട്ട് സുന്നത്തിന്റെ ബാധ്യതയിൽ നമ്മൾ രക്ഷപ്പെടൂല. എന്നാൽ സുന്നത്ത് കിഫായയുണ്ട്. ഉദാഹരണം, ഒരു കുടുംബത്തിലുള്ള ഒരാൾ ഉളുഹിയ്യത്ത് അറുത്തു, എന്നാൽ ബാക്കിയുള്ളവർ, ആ കുടുംബത്തിലുള്ള ബാക്കിയുള്ളവർ ആ സുന്നത്തായ ബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടും. അപ്പോ ഉളുഹിയ്യത്ത് അറുക്കുക എന്നുള്ളത്. അപ്പൊ സുന്നത്ത് കിഫായുണ്ട്, സുന്നത്ത് ഐനുണ്ട്. അതുപോലെ തന്നെ കറാഹത്തും രണ്ടു വിധമുണ്ട്. കറാഹത്തു തൻസീഹുണ്ട്, കറാഹത്തു തഹരീമുണ്ട്. തൻസീഹിന്റെ കറാഹത്ത് എന്ന് പറഞ്ഞാൽ അത് ഉപേക്ഷിച്ചു എന്ന് കരുതിയിട്ട് അല്ലെങ്കിൽ ചെയ്തു എന്ന് കരുതിയിട്ട് കുറ്റമില്ലാത്തതാണ്, ചെയ്തവർക്ക് കുറ്റമില്ല. എന്നാൽ തഹരീമിന്റെ കറാഹത്ത് എന്ന് പറഞ്ഞാൽ ചെയ്താൽ ചെയ്യുന്നവന് ശിക്ഷയുള്ളതാണ് തഹരീമിന്റെ കറാഹത്ത്. തഹരീമിന്റെ കറാഹത്ത് ഹറാമിനെ പോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കറാഹത്തായ കാര്യമെന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കണം, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, തൻസീഹിന്റെ കറാഹത്താണോ അതല്ല തഹരീമിന്റെ കറാഹത്താണോ എന്ന്. അതുപോലെ തന്നെ സുന്നത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം അത് സുന്നത്ത് ഐനാണോ സുന്നത്ത് കിഫായാണോ. ഇനി ഫർൾ എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം ഇത് ഫർൾ ഐനാണോ ഫർൾ കിഫായാണോ എന്ന്. ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് ഈ 5 വിധികളെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടായിരിക്കണം. ഫിഖിന്റെ ക്ലാസ് എടുക്കുമ്പോൾ തുടക്കത്തിൽ നമ്മൾ ഇത് മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ടാണ് ആദ്യത്തെ ക്ലാസ്സിൽ ഈ പഞ്ചവിധികളെ കുറിച്ച് ഇവിടെ വിശദീകരിച്ചത്. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ അധികരിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.